അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന തിരുനാമത്തിൻ്റെ മഹത്വങ്ങൾ. ഇതിലെ ഹർഫുകളുടെ എണ്ണം പത്തൊൻപത്. നരക കാവൽക്കാരായ സബാനിയാക്കളുടെ എണ്ണം പത്തൊമ്പത്. ഓരോ ഹർഫും ഓരോ സബാനിയാക്കളിൽ നിന്നും രക്ഷ. ഖുർആനിൽ ആദ്യം ഇറങ്ങിയ സൂറത്തിലെ ആയത്തുകളുടെ എണ്ണം പത്തൊൻപത്. ഖുർആനിലെ ആകെ സൂറത്തുകൾ നൂറ്റി പതിനാല്. ഇത് പത്തൊൻപതിൻ്റെ ഗുണനം ആറ് ഇൻറ്റു പത്തൊൻപത് നൂറ്റി പതിനാല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബിസ്മി ഇറങ്ങിയപ്പോൾ മേഘക്കൂട്ടം മശ്രിഖിലേക്കോടി, കാറ്റുകൾ നിശ്ചലമായി, സമുദ്രം തിരയടിച്ചു, മൃഗങ്ങൾ ചെവിയോർത്തു, ആകാശങ്ങളിൽ നിന്നും പിശാചുക്കളെ എറിഞ്ഞോടിക്കപ്പെട്ടു. ഏതൊരു വസ്തുവിൻ്റെ മേൽ അള്ളാഹുവിൻ്റെ പേര് വെക്കപ്പെടുന്നുവോ ആ വസ്തുവിന്മേൽ ബറക്കത്ത് ചെയ്യുമെന്ന് അള്ളാഹു അവൻ്റെ ഇസ്സത്ത് കൊണ്ടും ജലാലിയത്ത് കൊണ്ടും സത്യം ചെയ്തു. ജീവിത വിജയം ആഗ്രഹിക്കുന്നവർ എല്ലാ കാര്യത്തിലും തുടക്കത്തിൽ ബിസ്മി ചൊല്ലിക്കൊള്ളട്ടെ. അള്ളാഹുവിൻ്റെ കലം ആദ്യമായി എഴുതിയത് ബിസ്മി എന്നതാകുന്നു. ഇറക്കപ്പെട്ട മുഴുവൻ ഗ്രന്ഥങ്ങളുടെയും താക്കോലാകുന്നു ബിസ്മി. ഈ ബിസ്മി ജിബ്രീൽ അലൈഹിസ്സലാം ഇറക്കിയപ്പോൾ മൂന്ന് തവണ ആവർത്തിച്ചിറക്കുകയുണ്ടായി. ഇത് അവിടുത്തേക്കും അവിടുത്തെ ഉമ്മത്തിനുമാണെന്നും ഇത് ഇറക്കിയത് മുതൽ നിങ്ങളുടെ ഒരു കാര്യത്തിലും ഇത് ഒഴിവാക്കരുതെന്നും എങ്കിൽ നിങ്ങളെ ഞാനും ഒഴിവാക്കുകയില്ലെന്നും അവരോട് കൽപ്പിക്കുക നബിയെ എന്നും ജിബ്രീൽ അലൈഹിസ്സലാം ഓർമ്മപ്പെടുത്തി. ജീവിത വിജയത്തിനും ഷഹീദായി മരണപ്പെടാനും ഒരാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ എല്ലാ കാര്യത്തിൻ്റെയും തുടക്കത്തിൽ ബിസ്മി ചൊല്ലിക്കൊള്ളട്ടെ. മുഅ്മിനായിരിക്കെ ഒരാൾ ബിസ്മി ചൊല്ലിയാൽ അവനോടൊപ്പം പർവ്വതങ്ങളും തസ്ബീഹ് ചൊല്ലും. പർവ്വതങ്ങളുടെ തസ്ബീഹ് അവർ കേൾക്കുകയില്ലെങ്കിലും.
ചുരുക്കം അതിരും ആഴിയും നമുക്കറിയാത്തത്. വ്യാഖ്യാനവും ഉൾസ്വരവും നമുക്കന്യം. ശ്രേഷ്ഠതകൾ അവർണ്ണനീയം. രക്ഷയുടെ, വിജയത്തിന്റെ, കാവലിന്റെ, സഹായത്തിന്റെ താക്കോലാണ് നമുക്ക് ബിസ്മി എന്നത്. ഏതൊരു നല്ല കാര്യത്തിന്റെയും തുടക്കത്തിൽ നമുക്ക് ബിസ്മി ചൊല്ലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.